നിങ്ങൾക്ക് സ്വയം ലജ്ജിക്കണം ധർമ്മജൻ, നിങ്ങൾ സ്വയം ലജ്ജിക്കണം.
നിങ്ങൾ എനിക്കിട്ട് കൊട്ടി വിളിക്കണ്ട കേട്ടാ.
ഈ രീതിയിൽ സംസാരിച്ച സിദ്ദിഖാണ് രാജിവെച്ചു പോയത്. നിങ്ങൾ ലജ്ജിക്കണം ധർമ്മജൻ, നിങ്ങളുടെ നിലപാട് ഈ കേരളത്തിലുള്ള എല്ലാവർക്കും അറിയാം.
ഇല്ല, രാജിവെച്ച് പോയ സിദ്ദിഖ് മാന്യനാണ്, അയാൾ മാന്യനാണ്, രാജിവെച്ച് പോയി, അത് മാന്യതയാണ്.
നിങ്ങൾ ലജ്ജിക്കണം, നാണം കെടണം നിങ്ങൾ സ്വയം. ഒരു നിവൃത്തിയില്ലാതെ രാജിവെച്ചു.
അത് കാരണം രാജിവെച്ച് പോയിട്ട് അയാൾ ആരോപണത്തിന് ഇത് നേരിടാൻ തയ്യാറായിട്ടാണ് രാജിവെച്ച് പോയത്.
ഈ രീതിയിലുള്ള ആരോപണം വരുമെന്ന് ജീവിതത്തിൽ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല, അതുകൊണ്ട് രാജിവെച്ചു.
അത് മനസ്സിലാക്കണം, അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. അല്ലാണ്ട് രാജിവെച്ച് പോയിട്ട് അങ്ങനെയൊന്നുമല്ല. പുള്ളി രാജിവെച്ച് പോയത് ഇതിന്റെ ആരോപണ വിധേയനായിട്ടുള്ള ഒരാളെന്നുള്ള നിലക്ക് അത് നേരിടാൻ തയ്യാറായിട്ട് രാജിവെച്ച് പോയ ആളാണ്.
അതല്ലാതെ നാട്ടുകാർ മുഴുവൻ ഈ രീതിയിൽ പരാമർശങ്ങൾ ഉന്നയിക്കുന്നതൊന്നും കേട്ടിട്ട് പേടിച്ചിട്ടല്ല, അല്ലെ?
നാട്ടുകാർ മുഴുവൻ എന്താണ് സിദ്ദിഖ് മുസ്ലിം?
നാണം കെട്ടിട്ടല്ല രാജി, നാണം കെട്ടിട്ടല്ല രാജി, നാണം കെട്ടിട്ടല്ല രാജി,
നാട്ടുകാർക്ക് മുഴുവൻ അറിയാവുന്ന സംഭവമൊന്നുമല്ല. നാണം കെട്ടിട്ടാ,
നാണം കെട്ടിട്ടാണ് ആ രാജി വെച്ചത്.
നാണം കെട്ടിട്ട് രാജിവെക്കേണ്ട കാര്യമൊന്നും സിദ്ദിഖില്ല.
ഈ ജനങ്ങൾ
അതെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം കേട്ടോ.
മുഴുവനും ഇത് കണ്ടുകൊണ്ടിരിക്കുന്നു, ജനങ്ങൾ മുഴുവൻ ഇത് അറിയുന്നു.
നിങ്ങൾ ഇപ്പൊ ലൈവായിരിക്കും ഞാൻ പറയുന്നത് ഒക്കെ ഉണ്ടാവും, എല്ലാം ഉണ്ടെങ്കിലും നിങ്ങൾ പറയുന്നത് ഭയങ്കര തോന്നിയാസോ. നിങ്ങളത് ആദ്യം മനസ്സിലാക്കണം. ഞങ്ങളാരും, ഞങ്ങൾക്ക് കുടുംബമൊക്കെ ഉണ്ട് കേട്ടാ, ഞങ്ങൾക്കും ഭാര്യയും മക്കളൊക്കെ ഉണ്ട്. അവിടെ നിന്ന് പ്രസംഗിക്കണ പോലെ അങ്ങനെ അങ്ങനെ ഉണ്ടാക്കണ്ട കേട്ടാ. അവിടെ നിന്ന് ഗുണഗുണമെന്ന് പറഞ്ഞ ആ സംഭവമല്ല.
അപ്പോൾ അതായത്
ഞങ്ങൾക്കും കുടുംബവും മക്കളും ഭാര്യയും മക്കളും പെൺമക്കളും.
കുടുംബമുള്ള നിങ്ങൾ സ്വീകരിച്ച നിലപാട് ജനങ്ങൾക്കറിയാം. ധർമ്മജൻ, നിങ്ങൾ ഏത് തരത്തിൽ ആ ഡയലോഗ് എന്ന് പറഞ്ഞാൽ എന്നെ വരട്ടാനൊന്നും നോക്കണ്ട. ഞാനതൊന്നും കേട്ട് ഈ ചോദ്യത്തിൽ നിന്ന് പിന്മാറാനും പോകുന്നില്ല.
താൻ തന്നെ ഒന്നും ഞാൻ അംഗീകരിക്കാൻ പോലില്ല.
നിങ്ങൾക്ക് ഉത്തരം പറയാൻ കഴിയില്ല ധർമ്മജൻ, നിങ്ങൾക്ക് ഉത്തരം പറയാൻ കഴിയില്ല.
താൻ ആരാണ്? താൻ ആരാണ്? താൻ ആരാണ്?
നിങ്ങൾ ഇത്രയും കാലം എടുത്ത നിലപാട് ഈ ജനങ്ങളുടെ മുന്നിലുണ്ട്.
എനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല തന്നെ, എനിക്ക് അംഗീകരിക്കേണ്ട കാര്യമേ ഇല്ല.
നിങ്ങൾക്ക് Because ഞാനൊരു സ്ത്രീ ആയതുകൊണ്ട് നിങ്ങൾക്ക് ആ തരത്തിലേക്ക് എന്നോട് ചോദിക്കാൻ പറ്റും.
ഞാൻ ബിഗ് ബോസും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ പറയണ എനിക്ക് തന്നെ അംഗീകരിക്കേണ്ട കാര്യമൊന്നുമില്ല.
അതൊന്നും കേട്ട് ഞാൻ നിർത്തി പോകുന്ന കരുതണ്ട.
താനാരാണ്? താനാരാണ്? താനാരാണെന്ന് എനിക്ക് അറിയേണ്ട കാര്യം പോലില്ല. എനിക്ക് ഞാൻ എന്റെ പണിയെടുത്ത് ജീവിക്കുന്ന ഒരാളാണ്. ഞാൻ എന്റെ വീട്ടിൽ വന്ന് കഞ്ഞി മേടിച്ച് കുടിക്കുന്ന ആളൊന്നുമല്ല. താൻ എന്താ പറയണ്ടത്, ഞാൻ വല്ല ചീത്തയും പറഞ്ഞു. താൻ തന്റെ വഴി നോക്ക്,
ഇതാണോ ഇതായിരിക്കും താരസംഘടനയ്ക്ക് ഒന്നടങ്കം ജനങ്ങളോട് പറയാനുള്ളത്.
താൻ തന്റെ പണി നോക്ക്, താൻ തന്റെ പണി നോക്കടോ. താരസംഘടന എന്ന് പറഞ്ഞാല് ഒരുപാട് പേർക്ക് നല്ലത് ചെയ്യണ സംഘടനയാണോ?
പോയി പണി നോക്കുന്നാണ്. പോയി പണി നോക്ക്. നിങ്ങൾ ആരാണ് ചോദിക്കാൻ?
താൻ അത് മനസ്സിലാക്കണോ?
പോയി പണി നോക്ക്, അതാണ് പറയാനുള്ളത് അല്ലെ?
എടോ, ഒരുപാട് പേർക്ക് നല്ലത് ചെയ്യണ സംഘടനയാണ്. താൻ അത് മനസ്സിലാക്കാദ്യം. ഒരുപാട് പേർക്ക് നല്ലത് ചെയ്യണ സംഘടനയാണ്. സംഘടനയിൽ പൈസയിലായിട്ട് ലാലേട്ടൻ സ്വന്തമായിട്ട് പൈസ ഇട്ട് അവർക്ക് കൊടുത്ത ആളാണ്. നിങ്ങൾക്ക് അറിയാൻ പറ്റായിട്ടാണ്, നിങ്ങൾക്ക് മനസ്സിലാകാഞ്ഞിട്ടാണ്.
അതുകൊണ്ട് മറ്റ് വിഷയങ്ങൾ ഇല്ലാതാകുന്നുണ്ടോ?
മറ്റ് വിഷയങ്ങളുണ്ടെങ്കിൽ തെളിയിക്കട്ടെ.
അതുകൊണ്ട് മറ്റ് വിഷയങ്ങൾ ഇല്ലാതാകുന്നുണ്ടോ? ഈ ആരോപണങ്ങൾ ഇല്ലാതാകുന്നുണ്ടോ?
പോലീസുണ്ടല്ലോ, കോടതി ഉണ്ടല്ലോ.
ഈ അതിക്രമങ്ങൾ ഇല്ലാതാകുന്നുണ്ടോ?
എടോ, കോടതിയുണ്ട്, പോലീസുണ്ട്, അവര് തെളിയിക്കട്ടെ. താനാണ് തെളിയിക്കുന്നത്, താനാണ് പോലീസ്, താനാണ് കോടതി.
ഇങ്ങനെ എന്നെ
എന്റെ ചാനലാണോ കോടതി?
പോലെ പലരും മാധ്യമങ്ങളിലിരുന്ന് ചോദിക്കുന്നത് കൊണ്ടാണ് ഈ റിപ്പോർട്ട് വരെ പുറത്തു വന്നത്.
താനാണോ കോടതി? അല്ല, ഞാൻ ചോദിക്കണതല്ല, താനാണോ കോടതി?
ധർമ്മജൻ, ആദ്യം അത് മനസ്സിലാക്കുക. ഇവിടെ നിന്ന് ഞാൻ ആരാണ് ചോദിക്കുന്നത് ചോദിക്കുമ്പോ മാധ്യമങ്ങൾ ചോദിച്ചത് കൊണ്ടാണ് ഈ റിപ്പോർട്ട് പുറത്തു വന്നത്.
എന്ത് എടോ, താനാണോ കോടതി? താനാണോ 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 കോടതി?
ഞാൻ ആരാണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാം.
താനാണോ പോലീസ്?
മാധ്യമങ്ങൾ ചോദിക്കുന്നത് കൊണ്ടാണ് ഈ വാർത്ത പുറത്തു വന്നത്.
താൻ ഒന്നുമല്ല. താൻ വേറെ ചാനലിൽ ജോലി ചെയ്യണ, ശമ്പളം മേടിച്ച് ജോലി ചെയ്യണ വെറും ഒരു ആളാണ്.
ഞാൻ ആരാണെന്ന് താൻ അവിടെ വിളിച്ചിരുന്ന് പറഞ്ഞ ഒരു കാര്യമില്ല ധർമ്മജൻ.
ധർമ്മജൻ ചോദ്യം ചെയ്യാൻ ആളിട്ടില്ല താൻ.
ധർമ്മജൻ എന്നല്ല, അമ്മ പ്രസിഡന്റിനോട് വരെ ചോദിക്കാനുള്ള കാര്യങ്ങൾ ചോദിക്കാൻ എനിക്കറിയാം, ഞാൻ ചോദിക്കുകയും ചെയ്യും.
ആ അമ്മയുടെ പ്രസിഡന്റിനോട് ചോദിച്ചു, ആ അമ്മയോട് പ്രസിഡന്റിനോട് ചോദിക്കേ, മോഹൻലാൽ പറയും.
എന്താണ് ധർമ്മജൻ ബോൾഗാട്ടിക്ക് പ്രത്യേകത? എന്താണ് ധർമ്മജൻ ബോൾഗാട്ടിക്ക് പ്രത്യേകത?
അമ്മയുടെ എനിക്ക് എന്റേതായിട്ടുള്ള വ്യക്തിത്വമുണ്ട്,
നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഈ രീതിയിൽ പബ്ലിക്കായിട്ട് നിലപാടെടുത്ത് നിങ്ങൾക്ക് എന്താണ് പ്രത്യേകത?
എനിക്ക് എന്റേതായിട്ടുള്ള വ്യക്തി നിലപാടുണ്ട്, എനിക്ക് എന്റെ നിലപാടുണ്ട്.
എന്താണ് നിങ്ങൾക്ക് എന്ത് നിലപാടുണ്ട്? എന്ത് ധാർമ്മികതയുണ്ട് ഇത് പറയാൻ?
ഞാനൊരു വ്യക്തിത്വമുള്ള ആളാണ്. ഞാനൊരു അച്ഛന്റെ മോന്, ഒരു അമ്മയുടെ മോനും പിറന്ന ആളാണ്. അത് നിന്റെ പോലെയാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ രീതിയിൽ സംസാരിക്കണം.
ആ രീതിയിലാണെങ്കിൽ ആ രീതിയിലാണ്.
നിങ്ങൾ ആ വാക്ക് സംസാരിക്കണം. നിന്റെ രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആ എന്താ പറയാ ഉള്ളിലിരിക്കുന്നൊക്കെ പുറത്തു വരട്ടെ ധർമ്മജൻ, അത് ജനം കേൾക്കട്ടെ.
പുറത്തു വരുന്നതല്ല, ഞാൻ വളരെ മാന്യമായിട്ട് പറഞ്ഞു.
പറയൂ, കേൾക്കട്ടെ.
മോഹൻലാലും മമ്മൂട്ടിയും അടക്കമുള്ള ആൾക്കാർ അടങ്ങുന്ന സംഘടനയാണ് അമ്മ. അമ്മ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ഒരുപാട് പേർക്ക് നല്ലത് ചെയ്യുന്നുണ്ട്. മോളെ മനസ്സിലാക്ക്, ദൈവത്തെ ഓർത്ത് മനസ്സിലാക്ക്. നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരുപാട് ഒരുപാട് പേർക്ക് നല്ലത് ചെയ്ത സംഘടനയാണ്, അത് മനസ്സിലാക്ക്. എന്നിട്ട് ബാക്കിയുള്ളതെല്ലാം തെളിയിക്കപ്പെടട്ടെ, തെളിയിക്കപ്പെടട്ടെ. പോലീസുണ്ട്, കോടതിയുണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ എന്തിനാ എന്റെ മെക്കിട്ട് കയറണം? ഞാൻ ഇത്ര നേരം വർത്താനം പറഞ്ഞു തന്നെ എന്റെ സൗണ്ട് പോയി. ദൈവത്തോർത്ത്
നിങ്ങൾ എന്താണ് പറഞ്ഞത്? നിങ്ങൾ എങ്ങനെയാണ് ന്യായീകരിച്ചത്? നിങ്ങൾ എന്ത് വാക്കുകളാണ് ഉപയോഗിച്ചത് എന്നൊക്കെ ഇത്രയും നേരത്തെ ഈ വാർത്തയിൽ കൂടെ ആൾക്കാർക്ക് വ്യക്തമാണല്ലോ.
ആയിക്കോട്ടെ. ഞാൻ ഒരു പ്രാവശ്യം അല്ല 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 മോളെ, ഒരു പ്രാവശ്യം നിന്റെ എന്ന് പറഞ്ഞു, സോറി
മോളെ എന്നുള്ള പേരല്ല ധർമ്മജൻ, എന്റെ പേര് വിളിച്ച് പറയുന്നതാണ്. എന്റെ പേര് അപർണ എന്നാണ്. മോളെ എന്നുള്ള പേരൊക്കെ നമ്മളൊരു വാർത്താവതാരക വിളിക്കുന്നൊക്കെ മോശമല്ലേ?
അപർണ, ഒരു പ്രാവശ്യം ഞാൻ നിന്റെ എന്ന് പറഞ്ഞു, അത് ഞാൻ മാപ്പ് പറയുന്നു.
വാർത്താവതാരക മോളെ എന്നൊക്കെ വിളിക്കുന്ന മോശമല്ലേ ധർമ്മജൻ? പോട്ടെ, ഞാനതൊന്നും നിങ്ങളിന്ന് എക്സ്പെക്ട് ഒന്നും ചെയ്യുന്നില്ല.
മോളെ എന്ന് പറയുന്നത് മോശമല്ല,
Because ഞാൻ പറഞ്ഞല്ലോ നിങ്ങളുടെ നിലപാട് എന്താണെന്ന് ഈ പ്രേക്ഷകർക്കൊക്കെ കൃത്യമായിട്ട് അറിയാം.
നിന്റെ എന്ന് പറയുന്നത് മാത്രം മോശമുള്ളൂ. മോളെ എന്ന് പറയുന്നത് മോശമല്ല. അല്ല, മോളെ എന്ന് പറയുന്നത് മോശമല്ല, നിന്റെ എന്ന് ഒരൊറ്റ പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് പെട്ടെന്ന് എനിക്ക് ഇങ്ങനെ വന്നപ്പോ ദേഷ്യം കയറിയപ്പോ പറഞ്ഞതാണ്, സോറി. വളരെയധികം മോളോട് ഞാൻ മാപ്പ് പറയുന്നു. ഒരു പ്രാവശ്യം നിന്റെ എന്ന് ഒരു പരാമർശം എൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ബാക്കി എല്ലാ കാര്യത്തിലും ഒരു നിലപാടും ഞാൻ പറ്റില്ല. ഞാൻ പറഞ്ഞ വാക്കുകളെല്ലാം ഞാൻ പറഞ്ഞത് തന്നെയാണ്. ഒരൊറ്റ കാര്യത്തിൽ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ, നിന്റെ എന്നുള്ള വാക്കിൽ മാത്രം.
ഓക്കെ, ഏതായാലും ആ ഖേദം നിങ്ങൾ പ്രകടിപ്പിച്ച സ്ഥിതിക്ക് ശരി, നന്ദി. ധർമ്മജൻ ബോൾഗാട്ടി പ്രതികരിച്ചത് എന്താണ് താരസംഘടന ഏത് തരത്തിൽ പ്രതികരിക്കുന്നു എന്നുള്ളതിന്റെ വ്യക്തമായിട്ടുള്ള സൂചന. എന്തിനാണ് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കേണ്ട ആവശ്യം? മാധ്യമങ്ങൾക്ക് എന്താണ് ഈ ചോദ്യങ്ങൾ ചോദിക്കേണ്ട ബാധ്യത? താരസംഘടനയെ എങ്ങനെയാണ് ഈ രീതിയിൽ വിമർശിക്കാൻ കഴിയുക? ഞങ്ങൾ ഇത്രയും കാര്യങ്ങൾ ചെയ്യുകയാണല്ലോ, ഇത്രയും പേർക്ക് വീട് വെച്ചു കൊടുത്തല്ലോ, എന്നിട്ടും ഞങ്ങളെ ആക്രമിക്കുകയാണോ എന്ന് പറയുന്നിടത്തെ ആ ഒരു വിശദീകരണമുണ്ട്. അത് എങ്ങനെയാണ് വാർത്ത അവതരിപ്പിക്കുന്ന അവതാരികയോട് പോലും ഈ തരത്തിൽ ചോദിക്കുമ്പോൾ ബാക്കി? യെസ്, രഞ്ജിത്ത് രാജിക്കത്ത് അയച്ചു.